എസ്എസ്എൽസി പരീക്ഷാ ഫലം ബുധനാഴ്ച പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപനം നടത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കും. ആകെ 4,27,105 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും 100% വിജയം കാത്ത് ഫലം അറിയാൻ കാത്തിരിക്കുകയാണ്. 77 കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ 10 തവണയും 100% വിജയം നേടിയ സ്കൂൾ കൂടിയാണ് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
നാളെയാണ് 10-ാം തരം പരീക്ഷാഫലം പുറത്തു വരുന്നത്. 100% പട്ടികവർഗ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ഒരു സ്കൂളാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. കഴിഞ്ഞ 10 തവണയും ഇവിടെ 100 ശതമാനമായിരുന്നു വിജയം. ആ തനിയാവർത്തനം ഈ വർഷവും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. സംസ്ഥാനത്തു തന്നെ 100% പട്ടികവർഗ വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ണുകളും ഈ സ്കൂളിലേക്ക് തിരിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.